ലൈഫിൽ പല ആൾക്കാർ ചോദിക്കണ ഒരു ചോദ്യമാണ്, എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു, വിഷമം വരുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സമയം ഉണ്ടാവുമ്പോൾ ഞാൻ ഭയങ്കര ഓവർ തിങ്കിങ് ആവുകയാണ്, അതേ വിഷമത്തിലിരിക്കുകയാണ്. അപ്പം അതിന് ചെയ്യാൻ പറ്റുന്നൊരു കുഞ്ഞി കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും ഒരു വിഷമോ സങ്കടമോ വരുമ്പോൾ അത് ഭയങ്കര പ്രയാസം തോന്നണ സമയത്ത് അത് ഉള്ളിൽ വെച്ച് അതേ സ്ഥലത്തിരിക്കണതിന് പകരം ഞാൻ ചെയ്യണ ഒരു കാര്യമാണ്, 100-200 രൂപയൊക്കെ മാത്രം കയ്യിൽ വെച്ചിട്ട് വലിയ പേഴ്സും ഒന്നും കയ്യിലെടുക്കാതെ ഏതെങ്കിലും ഒരു നല്ല രസമുള്ള നടക്കാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ, എസ്പെഷ്യലി ഇപ്പോൾ ബീച്ചോ പാർക്കോ അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് പോയി കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരുന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ഭയങ്കര എനർജി ഉണ്ട്, അത് വല്ലാത്തൊരു സമാധാനം നൽകും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാനങ്ങനെ പോവാറുണ്ട് കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ എനിക്കൊരു സങ്കടമോ വിഷമോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് തോന്നും. അങ്ങനെ ഒരു ദിവസം ഞാൻ കോളേജിലൊക്കെ പഠിക്കണ ഒരു കോളേജ് കഴിഞ്ഞു ജോലിക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഇരിക്കുന്ന സമയത്ത് ഒരു കുട്ടി വന്നിട്ട് എനിക്ക് വിശക്കണുണ്ട് വിശക്കണുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ പറയുമ്പോൾ എന്താ ചെയ്യുക, കയ്യിലുള്ള പൈസ എടുത്തു കൊടുക്കും. അതിന് പകരം ഞാൻ ആ കുട്ടിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ കൊണ്ട് ഒരു ഭക്ഷണം വാങ്ങി കയ്യിൽ കൊടുത്തപ്പോൾ ആ കുട്ടിയുടെ അമ്മ വന്നിട്ട് കടവുളുങ്ക കാക്കും എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. അതായത് നമ്മൾ വിഷമം നമ്മുടെ വിഷമത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ ആ വിഷമം ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കും. ആ സമയം നമുക്ക് മറ്റൊരാൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ അവർക്ക് സന്തോഷം തരുന്നൊരു കാര്യം ചെയ്യാൻ പറ്റിയാൽ ആ സന്തോഷത്തിൻ്റെ ഒരു പങ്ക് നമ്മുടെ ലൈഫിലും കൂടി വരും. അപ്പൊ നിങ്ങൾക്ക് ഇനി എപ്പോഴെങ്കിലും ഒരു കുഞ്ഞു വിഷമം വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലത്തേക്കൊന്ന് മാറിയാൽ ആ ഒരു എനർജി ലെവൽ മാറി അതിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പുറത്തേക്ക് വരാൻ പറ്റും.